നിങ്ങളുടെ ശരീരം ചുരുങ്ങുന്നുവെന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള മുറി അപ്രത്യക്ഷമായ ഒരു സ്വപ്നം പോലെ പെട്ടെന്ന് വലുതാകുകയും നീളുകയും ചെയ്യുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുവെന്ന് കൽപ്പന ചെയ്യൂ. ചിലർക്കുവേണ്ടി ഈ വിചിത്രമായ വളച്ചൊടിച്ച ബോധങ്ങൾ കൽപ്പനയല്ല. അവ യഥാർത്ഥത്തിൽ അനുഭവപ്പെടുന്ന കാര്യങ്ങളാണ്. ഈ അപൂർവമായ ന്യൂറോളജിക്കൽ അവസ്ഥയെ അലീസ് ഇൻ വണ്ടർലാൻഡ് സിൻഡ്രോം എന്നാണ് വിളിക്കുന്നത്, എല്ലാം പ്രത്യക്ഷത്തിൽ കാണുന്നതുപോലെ അല്ലാത്ത ലൂയിസ് കാരോളിന്റെ പ്രശസ്ത കഥയെ അനുസ്മരിപ്പിച്ച്. എന്നാൽ അലീസിന്റെ ആസ്വാദ്യകരമായ യാത്രയിലുപരി ദേവ ആശയക്കുഴപ്പവും ചിലപ്പോൾ ഭയവും ഉണ്ടാക്കുന്ന ഒന്നാണ്. ഈ വീഡിയോയിലോ ലേഖനത്തിലോ ഈ രഹസ്യമായ സിൻഡ്രോമിന് കാരണമാകുന്നത് എന്താണെന്ന്, ഇത് ആരെ ബാധിക്കുന്നു എന്നതും ലോകം എപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കുന്നതുപോലെ കാണപ്പെടുന്നില്ലെങ്കിൽ അതിന് കാരണം എന്താണെന്നും നാം അന്വേഷിക്കും.
നിങ്ങളുടെ കൈയെ നോക്കി അത് ഇരട്ട വലിപ്പമാകുന്നത് കാണുന്നതോ അല്ലെങ്കിൽ ഒരു ഹാളിലൂടെ നടക്കുമ്പോൾ അത് പെട്ടെന്ന് മൈലുകൾ നീളുന്നത് കാണുന്നതോ കൽപ്പന ചെയ്യൂ. ഇല്ല, നിങ്ങൾ സ്വപ്നം കാണുന്നില്ല. ഇത് അലീസ് ഇൻ വണ്ടർലാൻഡ് സിൻഡ്രോം ആയിരിക്കാം. അലീസ് ഇൻ വണ്ടർലാൻഡ് സിൻഡ്രോം അല്ലെങ്കിൽ ദരദ് ലൂയിസ് കാരോളിന്റെ പ്രശസ്ത നോവലിനെ അനുസ്മരിപ്പിച്ച് പേരിട്ട അപൂർവമായ ഒരു ന്യൂറോളജിക്കൽ അവസ്ഥയാണ്. ഇത് വലിപ്പം, സ്ഥലം, സമയം എന്നിങ്ങനെയുള്ളവയുടെ ഗ്രഹണത്തിൽ അത്യന്തം വ്യത്യസ്തമായ വക്രതകൾ ഉണ്ടാക്കുന്നു. ലക്ഷണങ്ങളിൽ ഉൾപ്പെടുന്നത് മൈക്രോപ്സിയാണ്, അതായത് വസ്തുക്കൾ യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ ചെറുതായി തോന്നുന്നു. മാക്രോപ്സിയയിൽ വസ്തുക്കൾ സാധാരണത്തേക്കാൾ വലുതായി തോന്നുന്നു. ടെലിയോപ്സിയയിൽ വസ്തുക്കൾ ദൂരെയായി തോന്നുന്നു. പെലോപ്സിയയിൽ വസ്തുക്കൾ അടുത്തതായി തോന്നുന്നു. സമയഗ്രഹണത്തിൽ വക്രതകൾ ഉണ്ടാകാം, അതായത് സമയം വേഗത്തിൽ പോകുന്നതോ മന്ദഗതിയിലായോ തോന്നാം. ശരീരഭാഗങ്ങളുടെ വലിപ്പത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം, അതായത് നിങ്ങളുടെ ശരീരഭാഗങ്ങൾ വലുതായോ ചെറുതായോ തോന്നാം. ശബ്ദത്തിൽ വ്യതിയാനങ്ങൾ ഉണ്ടാകാം, അതായത് ശബ്ദങ്ങൾ യഥാർത്ഥത്തിൽ ഉള്ളതിനേക്കാൾ ഉച്ചത്തിൽ അല്ലെങ്കിൽ മന്ദഗതിയിൽ തോന്നാം. ഈ എപ്പിസോഡുകൾ കുറച്ച് മിനിറ്റുകൾ മുതൽ അരമണിക്കൂർ വരെ നീണ്ടു നിൽക്കാം, കൂടാതെ സാധാരണയായി അപ്രതീക്ഷിതമായി സംഭവിക്കാറുണ്ട്. ഇതിന് കാരണമെന്താണ്? സൂക്ഷ്മമായ കാരണം ഇതുവരെ പൂർണ്ണമായി മനസ്സിലായിട്ടില്ല. എന്നാൽ സാധ്യതയുള്ള ട്രിഗറുകളിൽ മൈഗ്രെയിൻ, പ്രത്യേകിച്ച് കുട്ടികളിൽ, എപ്പിലെപ്സി അല്ലെങ്കിൽ ടെമ്പറൽ ലോബ് സീജറുകൾ, വൈറൽ അണുബാധകൾ, പ്രത്യേകിച്ച് എപ്സ്റ്റീൻ ബാർ വൈറസ്, തലക്ക് പരിക്ക് അല്ലെങ്കിൽ തലച്ചോറിന്റെ അണുബാധ, സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന ചില മരുന്നുകൾ അല്ലെങ്കിൽ ഹാലൂസിനേഷൻസുകൾ, അതുപോലെ തന്നെ മാനസിക സമ്മർദ്ദം, ഉറക്കക്കുറവ് അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ അസാധാരണതകൾ എന്നിവ ഉൾപ്പെടുന്നു. അപ്പോൾ ആരെയാണ് ഇത് ബാധിക്കുന്നത്? സാധാരണയായി ദേർദ കുട്ടികളെയും കിഷോരരെയും കൂടുതലായി ബാധിക്കുന്നു, പ്രത്യേകിച്ച് മൈഗ്രെയിൻ ആരംഭിക്കുന്ന സമയത്തോ വൈറൽ രോഗങ്ങൾക്കിടയിലോ. എങ്കിലും പ്രായപൂർത്തിയായവർക്കും ഇത് അനുഭവപ്പെടാം, പ്രത്യേകിച്ച് ദീർഘകാല മൈഗ്രെയിൻ അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ അവസ്ഥകൾ ഉള്ളവർക്ക്. ഇപ്പോൾ ഇതിന്റെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന സ്വാധീനം കുറിച്ച് സംസാരിക്കാം. സാധാരണയായി ഈ എപ്പിസോഡുകൾ ഹാനികരമല്ലെങ്കിലും അവ വളരെ ഭയപ്പെടുത്തുന്നതും ആശയക്കുഴപ്പമുണ്ടാക്കുന്നതുമാകാം. ഉദാഹരണത്തിന്, കുട്ടികൾക്ക് തങ്ങൾ പൈശാചികമാകുന്നു എന്ന ഭയം തോന്നാം. ഇത് ആശങ്ക, ഒറ്റപ്പെടൽ അല്ലെങ്കിൽ സ്കൂളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ട് എന്നിവയ്ക്ക് കാരണമാകാം. കൂടാതെ നിങ്ങൾക്കറിയാം, തെറ്റായ രോഗനിർണയം അല്ലെങ്കിൽ മനസ്സിലാക്കലിന്റെ അഭാവം മനോവിഭവത്തിൽ കൂടുതൽ ദോഷം ചെയ്യാം.
ഇനി ചികിത്സയിലേക്കും ഇടപെടലുകളിലേക്കും കടക്കാം. ദരതൻ പ്രത്യേകമായ ഒരു ചികിത്സയില്ല, പക്ഷേ അടിസ്ഥാനമായ കാരണത്തെ പരിഹരിച്ചാൽ ലക്ഷണങ്ങൾ പലപ്പോഴും നിയന്ത്രിക്കാവുന്നതാണ്. മൈഗ്രെയിൻ സംബന്ധമായ ദേഹ ആണെങ്കിൽ മൈഗ്രെയിൻ തടയുന്ന ചികിത്സയും ഉറക്കശീലങ്ങൾ പോലുള്ള ജീവിതശൈലി മാറ്റങ്ങളും ട്രിഗറുകൾ ഒഴിവാക്കുന്നതും സഹായകരമായിരിക്കും. ഒരു അണുബാധയാണ് കാരണം എങ്കിൽ അണുബാധയ്ക്ക് ചികിത്സ നൽകുന്നത് സാധാരണയായി ഈ എപ്പിസോഡുകൾ അവസാനിപ്പിക്കും. ആശങ്കയോ മാനസിക സമ്മർദ്ദമോ കാരണമാകുന്നുണ്ടെങ്കിൽ മനോവിഭവ പിന്തുണ വളരെ സഹായകരമാണ്. ലക്ഷണങ്ങൾ രേഖപ്പെടുത്തുന്ന ഒരു ഡയറി നയിക്കുന്നത് ട്രിഗറുകളും മാതൃകകളും കണ്ടെത്താൻ സഹായിക്കും, അത്രയും ഉപകാരപ്രദമാണ്. അത്യപൂർവമായി ചിലപ്പോൾ ആന്റിസീഷർ മരുന്നുകൾ നിർദ്ദേശിക്കപ്പെടാം. ആലീസ് കുഴിയിൽ വീണു വിചിത്രങ്ങളാലുള്ള ഒരു ലോകത്തിലേക്ക് കടന്നു. ദേഹമേ സിൻഡ്രോം ഉള്ളവർക്ക് ആ ലോകം കുറച്ച് അധികം യാഥാർത്ഥ്യമായിരിക്കും തോന്നുക, പക്ഷേ ബോധവത്കരണവും പിന്തുണയും ശരിയായ പരിചരണവും ഉണ്ടെങ്കിൽ ഉറപ്പുള്ള നിലയിലേക്ക് തിരികെ വരാനുള്ള വഴി എപ്പോഴും ഉണ്ടാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് രസകരമായതായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ മനസ്സിലാകുന്ന സൈക്കോളജി വീഡിയോകൾക്കായി നോട്ടിഫിക്കേഷൻ ബെൽ അമർത്താനും മറക്കരുത്.